ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീരയെ ശ്രുതിയുടെ മുറിയിൽ വെച്ച് കണ്ടുമുട്ടിയപ്പോൾ ചന്ദ്രക്ക് വല്ലാത്തൊരു ദേഷ്യവും അനിഷ്ടമൊക്കെ വരികയാണ്. മീരയോട് കുറച്ച് ധാർഷ്ട്യത്തോടാണ് സംസാരിക്കുന്നത്. നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുന്ന സമയത്ത് മീര ശ്രുതി പറ ശ്രുതി പറയരുത് എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഒന്നുമില്ല, ഞാൻ ശ്രുതി ഡ്രസ്സൊക്കെ മാറ്റിയോന്ന് അറിയാൻ വേണ്ടി വന്നതാ. നീ അതിന് ശ്രുതിയുടെ കൂട്ടുകാരിയല്ലേ, നീ അവളുടെ ഡ്രസ്സ് മാറ്റിയോ നോക്കിയാൽ മതി, ഇവൻ്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, ഇവിടുന്ന് പോയേ എന്ന് പറയാണ്. അപ്പം പെട്ടെന്ന് തന്നെ ശ്രുതിയെ നോക്കി നിൽക്കുന്ന കണ്ടപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ശ്രുതിയെ നോക്കി നിൽക്കുന്നത്? അപ്പം ശ്രുതി പറയുന്നുണ്ട്, അമ്മേ ശ്രുതി പറഞ്ഞയച്ചിട്ടാണ് മീര വന്നിരിക്കുന്നത്, അവൾക്ക് എന്താ എന്നോട് പറയാനുണ്ടെന്ന്. എന്ത് പറയാൻ? ഇല്ല ഒന്നുമില്ല, ഞാൻ വെറുതെ വന്നത്, ഞാൻ പോവാണ് എന്ന് പറഞ്ഞുകൊണ്ട് മീര വേഗം അവിടുന്ന് തടി രക്ഷപ്പെടുത്തുകയാണ്. പക്ഷേ അവൾ പോയതിന് ശേഷം ചന്ദ്ര കുറച്ച് ദേഷ്യത്തോടെയാണ് ശ്രുതിയോട് പറയുന്നത്, ശ്രുതി കുറച്ചു നേരം കഴിഞ്ഞാൽ നിന്റെ കല്യാണമാണ്, ആ സമയത്ത് നിന്നെ ഒരു പെൺകുട്ടിയും കൂടി ഒന്നിച്ചൊരു മുറിയിൽ കണ്ടാൽ അതൊക്കെ വളരെ മോശമാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അമ്മേ ശ്രുതി എന്നെ കാണണമെന്ന് പറഞ്ഞിട്ടാണ് മീര കൂട്ടാൻ വേണ്ടി വന്നത്, അല്ലാതെ വേറൊന്നുമില്ല. എന്താ നിനക്ക് അവൾക്ക് നിന്നോട് സംസാരിക്കാനുള്ളത്? അതൊക്കെ ഇനി കല്യാണം കഴിഞ്ഞതിന് ശേഷം സംസാരിക്കാം. മാത്രമല്ല ഭാമയും പറയുന്നുണ്ട്, ആകെ ഒരു വശപ്പശ കാണല്ലോ. ചന്ദ്ര പെട്ടെന്ന് തന്നെ പറയാണ്, നീ വേഗം റെഡിയാവാൻ നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് മുറിയിൽ നിന്ന് പുറത്തേക്ക് പോവാണ്. ശ്രീ വന്നിട്ട് ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, മാല റെഡിയായോ ആൻറ്റി? ഇല്ല മോനെ, ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് റെഡിയാവും, ഞാൻ കൊണ്ടുവന്നോളാം, മോൻ പൊയ്ക്കോ. ഏയ് അതൊന്നും കുഴപ്പമില്ല ആൻറ്റി, ഞാനിവിടെ ഇരുന്നോളാം എന്ന് പറഞ്ഞിട്ട് ശ്രീ അവിടെ ഇരിക്കുകയാണ്. അപ്പം ദേവു കളിയാക്കുന്നുണ്ട്, വെറുതെ ഇരിക്കണ്ട, മാല കെട്ടുന്നത് നോക്കി പഠിച്ചോ. അപ്പം ലക്ഷ്മി ദേഷ്യത്തോടെ മകളോട് പറയാണ്, എന്തിനാടി അവൻ മാല കെട്ടുന്നത് പഠിക്കുന്നത്? ഏയ് അത് സാരില്ല ആൻറ്റി, ഇതൊക്കെ ചെറുതായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പം ദേവു പറ കളിയാക്കുകയാണ്, ഉം പഠിച്ചാലൊരു ഗുണമുണ്ട്. ഉം എന്തേ? നാളെ നിന്റെ കല്യാണം കഴിഞ്ഞാലേ ഭാര്യയ്ക്ക് തലയിൽ ചൂടാനുള്ള പൂവൊക്കെ നിനക്ക് തന്നെ കെട്ടിക്കൊടുക്കാം. അപ്പോൾ ശ്രീ ഒരു മറുപടി തിരിച്ചു പറയുന്നുണ്ട്, അത് നീ തന്നെ കെട്ടില്ലേ? അപ്പോൾ ദേവു കളിയാക്കിയിട്ട് ചിരിക്കുകയാണ്. അത് കേട്ടപ്പോൾ പെട്ടെന്ന് ലക്ഷ്മിയുടെ നെഞ്ചിലൊരു കാളൽ വരികയാണ്. അതിനർത്ഥം അവർ രണ്ടുപേരും ഭാര്യയും ഭർത്താവും ആവും. അപ്പം അവൾക്ക് തലയിൽ ചൂടാനുള്ള പൂവ് അവൾ തന്നെ കെട്ടിക്കോളുമല്ലോ എന്നുള്ളൊരു അർത്ഥത്തിലാണല്ലോ. അതെന്താ മോനെ നീ അങ്ങനെ പറഞ്ഞേ? അവർ വെപ്രാളത്തോടെ ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീ പറയുന്നുണ്ട്, അതല്ല, ഇവള് നന്നായിട്ട് പൂമ പൂവൊക്കെ കെട്ടുമല്ലോ, അപ്പോൾ ഭാര്യയ്ക്ക് തലയിൽ ചൂടാൻ വേണ്ടി ഇവിടെ വന്ന് വാങ്ങിക്കാലോ. അത് കേട്ടപ്പോഴാണ് ലക്ഷ്മി അമ്മയ്ക്കൊരു സമാധാനമായത്. ഓ ആ ഒരു അർത്ഥത്തിലാണോ എന്ന് ചോദിക്കും. അപ്പം ദേവു പറയുന്നുണ്ട്, അതിന് നീ ഇങ്ങോട്ട് വരണമെന്നില്ല, പൂ കെട്ടുന്ന സ്പെഷ്യലിസ്റ്റ് നിന്റെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ, ചേച്ചി എന്നെക്കാളും നന്നായിട്ട് പൂ കെട്ടും. അതെ അതെ, അത് ഞാൻ കണ്ടതാണല്ലോ, എന്തൊരു സ്പീഡാ ഏട്ടത്തിക്ക്. അത് കേട്ടപ്പോൾ ലക്ഷ്മി അമ്മയ്ക്ക് നല്ല സന്തോഷം തോന്നുകയാണ്. അപ്പോൾ ശ്രീ പറയുന്നുണ്ട്, പൂ കെട്ടൽ മാത്രമല്ല ഏട്ടത്തി നന്നായിട്ട് പാചകവും ചെയ്യും. അപ്പം ദേവു പറയുന്നുണ്ട്, പാചകത്തിൽ നിന്റെ അത്രയും വരില്ല, നീയല്ലേ അതിൽ എക്സ്പേർട്ട്. ഒരു ദിവസം നീയും കൂടെ വാ, നിന്നെ പാചകം ഞാൻ പഠിപ്പിക്കാം. ശ്രീ പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞാലേ നിന്റെ ഹസ്ബൻഡിന് നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കാലോ. അപ്പോൾ ദേവും തിരിച്ചു പറയുന്നുണ്ട്, അതിന് നീയുണ്ടല്ലോ. അത് കേട്ടപ്പോൾ ശ്രീ പൊട്ടിച്ചിരിക്കുകയാണ്. പക്ഷെ ലക്ഷ്മി അമ്മയ്ക്ക് അതൊക്കെ കേൾക്കുമ്പോൾ ഉള്ളിലൊരു വിങ്ങലാണ്. നിങ്ങൾ മാല കെട്ടിവെക്ക്, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീ അവിടുന്ന് പോവുകയാണ്.
അപ്പം പോയതിനു ശേഷം ലക്ഷ്മിയമ്മ കുറച്ച് ദേഷ്യത്തോടെ മകളോട് പറയുന്നുണ്ട്, ദേവു നീ എന്തിനാ അവനോട് അങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഇതെങ്ങാനും അവൻ്റെ അമ്മ കേട്ടാ പിന്നെ അത് മതി, വഴക്ക് രേവതി മോൾക്കായിരിക്കും കിട്ടുക. ഒന്ന് ചുമ്മാതിരിക്കമ്മേ, ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനൊക്കെ പേടിച്ചാൽ എങ്ങനെയാ? പക്ഷെ അത് കേട്ടപ്പോഴും ലക്ഷ്മിക്കുള്ളിലൊരു വിങ്ങലാണ്. അപ്പോഴേക്കും അച്ചമ്മ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആഹാ ലക്ഷ്മി ഇവിടെ വന്നിരിക്കുക, ആളുകളൊക്കെ എന്ത് വിചാരിക്കും നീ ഈ? അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, കുറച്ചു നേരം കൂടി ഈ മാല കെട്ടാനുള്ളൂ അമ്മേ, ഇപ്പോൾ വന്നോളാം. അപ്പോൾ അത് നീ കുട്ടിയെ ഏൽപ്പിക്ക്, നീ എന്നിട്ട് അങ്ങോട്ടേക്ക് വാ. അപ്പം ദേവും പറയുന്നുണ്ട്, ഞാൻ ചെയ്തോളാം അമ്മേ, അമ്മ പൊയ്ക്കോ. അവരെയും കൂട്ടിക്കൊണ്ട് അച്ചമ്മ അങ്ങോട്ടേക്ക് പോവുകയാണ്. ദേവു ഒറ്റയ്ക്ക് പൂവിൻ്റെ ബാക്കിയൊക്കെ ചെയ്യാണ് മാലയുടെ. അതേസമയം തിരുമേനി ദേവ രേവതിയോട് പറയുന്നുണ്ട്, രേവതി വിളക്ക് കത്തിച്ചോളൂ, ഞാൻ ഇപ്പോൾ വരാം. അദ്ദേഹം അവിടുന്ന് പോവുകയാണ്. അപ്പോൾ രേവതി വിളക്ക് കത്തിക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത് കണ്ടുകൊണ്ടാണ് ചന്ദ്രയും ഭാമയും അങ്ങോട്ടേക്ക് വരുന്നത്. രേവതി തിരി കത്തിക്കുന്നതിന് മുന്നേ തന്നെ ചന്ദ്ര അങ്ങോട്ടേക്ക് പോവുകയാണ്. എന്താ നീ ചെയ്യുന്നേ? വിളക്ക് കത്തിക്കുന്നു. ആരാ നിന്നോട് ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞേ? ചന്ദ്ര ദേഷ്യത്തോട് ചോദിക്കുകയാണ്. അത് രേവതി പരുങ്ങുകയാണ്. നീ വീട്ടിൽ വന്ന് വിളക്ക് വെക്ക വെക്കാൻ തുടങ്ങി, വീടൊരു പരുവായി. പത്രങ്ങളിൽ ദിവസവും വാർത്ത വരുന്നത് പോലെയാ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നേ. ഓരോ ദിവസവും എന്താ നടക്കുന്നതെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാ. ഇവിടെ എൻ്റെ മോൻ്റെ വിവാഹം നടക്കാൻ പോവുക, അവൻ്റെ ജീവിതം സന്തോഷത്തോടെ ഇരിക്കണം. നീ വിളക്ക് വെച്ചാലേ ആ സന്തോഷം കെടും, നല്ലൊരു ജീവിതം ഉണ്ടാവില്ല. അത് കേട്ടതും ദേവതിക്ക് സങ്കടം വരികയാണ്. അവളിങ്ങനെ വിഷമത്തോടു കൂടി അമ്മയെ നോക്കുമ്പം ഭാമക്കും തോന്നുന്നുണ്ട് കൂടുതലാണ് പറയുന്നതെന്ന്. അപ്പം ചന്ദ്ര കളിയാക്കുകയാണ്, നീ വിളക്ക് വെച്ചാ എങ്ങനെ വിളങ്ങുവടി, നീയോ ഒരു ദാരിദ്ര്യം പിടിച്ചവള് പിന്നെയല്ലേ. അത് കേട്ടതും രേവതി സങ്കടത്തോടെ ഭാമയെ നോക്കുകയാണ്. അപ്പോൾ ഭാമ ചന്ദ്രയോട് ചോദിക്കുന്നുണ്ട്, ചന്ദ്രേ എന്തിനാ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഭാമേ, നിനക്ക് ഇവളുടെ രാശിയെക്കുറിച്ച് ഒന്നും അറിയില്ല. ഇവള് വിളക്ക് വെക്കുന്നതും മൂദേവിയെ വീട്ടിൽ പ്രതിഷ്ഠിക്കുന്നതും ഒരുപോലെയാ. ഇവള് വിളക്ക് വെച്ചാലേ വിവാഹം ഭംഗിയായിട്ട് നടക്കില്ല, അത് ചിലപ്പോൾ മുടങ്ങിയേക്കാം. അത്രയ്ക്ക് രാശി കെട്ടവളാ ഇവള്. അത് കേട്ടത് രേവതി പൊട്ടിക്കരയാണ്. നിന്നോടാരാ ഇപ്പോൾ വിളക്ക് വെക്കാൻ പറഞ്ഞേ? ചന്ദ്ര ദേഷ്യത്തോട് ചോദിക്കുകയാണ്. അപ്പൊ കരഞ്ഞുകൊണ്ട് രേവതി പറയുന്നുണ്ട്, തിരുമേനി പറഞ്ഞിട്ടാ ഞാനിപ്പോൾ വിളക്ക് കത്തിച്ചത്. അവർ പറഞ്ഞെന്ന് കരുതി നീ അത് ചെയ്യണോ? അവരുടെ സംസാരം കേട്ടാ തോന്നും നീ ഈ ക്ഷേത്രത്തിൽ പിറന്ന ദേവപുത്രിയാണെന്ന്. മുമ്പേ വന്ന് അവരോട് പറഞ്ഞിരുന്നോ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്നെ പുകഴ്ത്തി പറയണമെന്ന്? അപ്പൊ രേവതി സങ്കടത്തോടെ പറയുന്നുണ്ട്, ഇവിടെ നടക്കുന്ന കല്യാണങ്ങൾക്കെല്ലാം ഞാനാ ഒരുക്കങ്ങൾ ചെയ്യാറ്, അതാ. ആ അതെ, അവർ തരുന്ന നക്കാപ്പിച്ച വാങ്ങിച്ചിട്ടല്ലേ, എനിക്ക് നിന്റെ സേവനം വേണ്ട, ഞാൻ ആരോടും കാശൊന്നും വാങ്ങിക്കാറില്ല. രേവതി കരഞ്ഞുകൊണ്ട് പറയാണ്, നീ ഒരുക്കം നടത്തി കല്യാണം കഴിച്ചവരോടൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് എനിക്ക് ഊഹിക്കാം. നീ എൻ്റെ മോൻ്റെ ജീവിതം കെടുത്തണ്ട, പോ, വന്നവർക്ക് ചായയും കാപ്പിയും കൊടുക്ക്. ഒരുക്കം നടത്താൻ വന്നിരിക്കുന്നു, പോ എൻ്റെ മുമ്പിൽ നിന്ന്. അത് കേട്ടത് രേവതി കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. അപ്പോഴേക്കും തിരുമേനി തിരിച്ചു വരുന്നുണ്ടായിരുന്നു. അദ്ദേഹം ചോദിക്കുകയാണ്, രേവതി എന്തുകൊണ്ടാണ് വിളക്ക് വെക്കാത്തത്? അപ്പം അതിന് മറുപടി ഒന്നും പറയാതെ രേവതി കരഞ്ഞുകൊണ്ട് പോവാണ്. അതൊക്കെ ഞാൻ ചെയ്തോളാം, അവൾക്ക് ചെയ്യാനേ വേറെ ജോലിയുണ്ട്, ചന്ദ്ര തിരുമേനിയോട് പറയാണ്. അതിനുശേഷം അവർ വിളക്ക് കത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷെ ഓരോ പ്രാവശ്യം ഓരോ അബദ്ധം സംഭവിക്കുകയാണ്. ആദ്യം കൈ പൊള്ളുന്നു, പിന്നീട് കത്തിച്ചപ്പോഴേക്കും കാറ്റ് വന്ന് ആ തിരി അണഞ്ഞു പോവാണ്. അപ്പം അതൊക്കെ കാണുമ്പോൾ തിരുമേനിക്ക് പോലും ചിരി വരുന്നുണ്ടായിരുന്നു. ഭാമക്കും സത്യം പറഞ്ഞാൽ ചിരി വരുന്നുണ്ടായിരുന്നു. അപ്പം തിരുമേനി നോക്കിയിട്ട് ആ ചിരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ ചന്ദ്ര പറയുന്നുണ്ട്, തിരുമേനി തിരുമേനിയുടെ ജോലികൾ ചെയ്താൽ മതി, ഇത് കാറ്റ് വന്ന് അണഞ്ഞു പോകുന്നതാ, അതിന് ഞാനെന്ത് ചെയ്യാനാ? അപ്പം അദ്ദേഹം കളിയാക്കുന്നുണ്ട്, വേഗം വേണം, ഇന്നത്തേക്കാണ്.
പക്ഷേ ചന്ദ്ര എത്ര കത്തിക്കാൻ ശ്രമിച്ചിട്ടും തീ അണഞ്ഞണഞ്ഞു പോവുകയാണ് കാറ്റടിച്ചിട്ട്. അത് കാണുമ്പോൾ തിരുമേനിയും അതിനൊപ്പം തന്നെ ഭാമയും കളിയാക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. ചന്ദ്രക്കാണെ ആകെ നാണക്കേടായി തോന്നുകയാണ്. നവീൻ വിളിച്ചു പറഞ്ഞത് പ്രകാരം അവിടത്തേക്ക് കോൾ ടാക്സി എത്തുന്നുണ്ട്. കാറിൽ കയറി ഇരുന്നപ്പോൾ തന്നെ നവീന് കോൾ വരികയാണ്. ഹലോ, ആ ഞാനങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുക. അവൾ നന്നായിട്ട് പേടിച്ചിട്ടുണ്ട്. അയാൾ പരിഹാസത്തോടെ പറയാണ്, നീ കണ്ടോടാ, അവള് എൻ്റെ കയ്യിൽ തന്നെ വീഴും, ജീവിക്കാൻ വിടില്ല ഞാൻ അവളെ. പക്ഷെ അയാൾ വിളിച്ചിട്ടുണ്ടായിരുന്ന ആ കോൾ ടാക്സിയുടെ ഡ്രൈവർ വേറെ ആരുമല്ല, സച്ചിയായിരുന്നു. സച്ചി ഇയാളുടെ സംസാരം കേൾക്കുന്ന സമയത്ത് സച്ചിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അതിനൊപ്പം തന്നെ ഇതൊന്നും അറിയാതെ നവീൻ വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചോദിക്കാനും പറയാനൊന്നും വേറെ ആരുമില്ല അവൾക്ക്. സച്ചി മിററൊന്ന് ജസ്റ്റ് ഒന്ന് ചെരിച്ചിട്ട് അയാളുടെ മുഖം ഒന്ന് നോക്കുകയാണ്. അപ്പം നവീൻ സംസാരിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞ പോലെ നീ എല്ലാം റെഡിയാക്കിക്കോ, പ്ലാൻ ചെയ്തതുപോലെ നടക്കും. ഇന്ന് ഞാൻ അവളെ തൂക്കിയെടുത്തോണ്ട് വരും. ആ ഒരു വഷള ചിരി ചിരിക്കുകയാണ്. നവീൻ്റെ മുഖം കണ്ടപ്പോൾ തന്നെ സച്ചിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അവൻ രണ്ടും കൽപ്പിച്ചിട്ട് തന്നെ ആ ഒരു മിഷൻ ഏറ്റെടുക്കുകയാണ്. അതേസമയം ശ്രുതി ആകെ ടെൻഷനിലാണ്. അവൾ മീരയോട് ചോദിക്കുന്നുണ്ട്, മീര, ശ്രുതിയെ കൂട്ടിക്കൊണ്ടുവരാനല്ലേ ഞാൻ നിന്നെ പറഞ്ഞു വിട്ടത്? അതിന് ഞാൻ എന്ത് ചെയ്യാനാ ശ്രുതി? അതിനു മുമ്പേ നിന്റെ അമ്മായി അമ്മ വന്ന് എന്നെ വിരട്ടി വിട്ടില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നവീൻ ഇവിടെ എത്തുന്നതിന് മുമ്പേ ശ്രുതിയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞേ മതിയാവൂ. നേരിട്ട് കണ്ട് പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഫോൺ വിളിച്ച് പറയാം. അവൻ എന്ത് ഡിസിഷൻ വേണമെങ്കിലും എടുക്കട്ടെ. ശ്രുതി വിളിച്ചപ്പോൾ തന്നെ ശ്രുതി കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഹലോ ശ്രുതി, ഞാൻ നിന്നെ കാണാൻ അങ്ങോട്ടേക്ക് വരാനിരിക്കുകയായിരുന്നു, അപ്പോഴാണ് നീ വിളിച്ചത്. എന്നോട് മീര വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നീ വിളിക്കുന്നുണ്ടെന്ന്. എന്തിനായിരുന്നു എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് എനിക്ക് നിന്നോട് അത്യാവശ്യമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് ശ്രുതി എന്ന് പറയാണ്. അതെ, എനിക്കും ഉണ്ട് നിന്നോട് എന്തൊക്കെയോ സംസാരിക്കണം, നേരിട്ട് കാണണം എന്നൊക്കെ. അല്ലെങ്കിലും കല്യാണം കഴിക്കാൻ പോകുന്ന ഒരുപാട് നാളത്തെ നമ്മുടെ ആഗ്രഹം നിറവേറാൻ പോകുമ്പോഴുള്ള നമ്മുടെ എക്സൈറ്റ്മെൻറ്റാണ് അത് എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. ഒന്ന് പെട്ടെന്ന് താലികെട്ട് കഴിഞ്ഞാൽ മതിയായിരുന്നു അല്ലേ ശ്രുതി? എന്തോ സമയം എഴഞ്ഞു പോകുന്ന പോലെ തോന്നുന്നു. എൻ്റെ അവസ്ഥ തന്നെയാണോ ശ്രുതിക്കും? ശ്രുതി, എനിക്ക് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട്. ശ്രുതി ആകെ ടെൻഷനിലാണ്. എന്നെ ശ്രുതി മനസ്സിലാക്കണം ശ്രുതി. ഞാൻ ശ്രുതിയെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ ഹൃദയത്തിൽ ശ്രുതി മാത്രമേ ഉള്ളൂ. താലികെട്ട് നടക്കാൻ പോകുന്നതേ ഉള്ളൂ. പക്ഷേ അതിനും എത്രയോ മുമ്പേ എൻ്റെ മനസ്സിൽ എൻ്റെ ഭർത്താവായി ഞാൻ ശ്രുതിയെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ എന്നെക്കുറിച്ചുള്ളതെല്ലാം ശ്രുതിയോട് തുറന്നു പറയണമെന്ന് തോന്നി എനിക്ക്. ശ്രുതിയെ ചതിക്കാൻ എനിക്ക് പറ്റില്ല. ശ്രുതി എൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നതിന് മുമ്പേ എന്നെക്കുറിച്ചുള്ള സത്യം ശ്രുതി അറിഞ്ഞിരിക്കണം. മുമ്പേ എൻ്റെ വിവാഹം കഴിഞ്ഞിരുന്നു ശ്രുതി. പതിനെട്ട് വയസ്സാകുന്നതിന് മുമ്പേ എൻ്റെ അമ്മ എന്നെ വിവാഹം കഴിപ്പിച്ചു വിട്ടു. അതിൽ എനിക്കൊരു കുട്ടിയുണ്ട്. അവനാ ആദി. എന്നെ കല്യാണം കഴിച്ചയാൾ നേരത്തെ മരിച്ചു. ശ്രുതി കരുതുന്നത് പോലെ ഞാനൊരു പണക്കാരി പെണ്ണൊന്നുമല്ല. എനിക്കമ്മ മാത്രമേ ഉള്ളൂ, അച്ഛനില്ല. എൻ്റെ അച്ഛൻ മലേഷ്യയിലാണെന്നൊക്കെ ഞാൻ കള്ളം പറഞ്ഞതാ. ഇനിയൊരു വിവാഹ ജീവിതം എനിക്കില്ലെന്നാ ഞാൻ കരുതിയത് ശ്രുതിയെ കാണുന്നത് വരെ. പക്ഷേ ശ്രുതിയെ കണ്ടതിന് ശേഷം ഞാനത് ആഗ്രഹിച്ചു പോയി ശ്രുതി. ഞാനത് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ശ്രുതി.
സുധിയുടെ കൂടെ ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ഇന്നത് നടക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് സുധിയാ. എന്നോട് കല്യാണപ്പുടവ ഉടുത്ത് വരാൻ പറഞ്ഞിരിക്കുക. കല്യാണ മണ്ഡപത്തിലേക്ക് ഞാൻ വരണോ വേണ്ടയോ അത് പറയേണ്ടത് സുധിയാ. സുധി? പെട്ടെന്നാണ് അവൾ തിരിച്ചു ചോദിക്കുന്നത്. മറുതലക്കിൽ നിന്നൊന്നും ശബ്ദം ഇതുവരെ കേട്ടിട്ടില്ല. വീണ്ടും ശ്രുതി ചോദിക്കുന്നുണ്ട്, സുധി ഹലോ. വീണ്ടും വീണ്ടും അവൾ ഹലോ ഹലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കോള് കട്ടായെന്ന് അവൾക്ക് മനസ്സിലായി. എന്തു പറ്റി? മീര ചോദിക്കുകയാണ്. സുധി ഫോൺ കട്ട് ചെയ്തു. നീ പറയുന്നതൊക്കെ കേട്ടിട്ടും സുധി നിന്നെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമെന്ന് വിശ്വസിച്ച നീയാണ് മണ്ടി. ഇനി ഈ വിവാഹം നടക്കുമോ ശ്രുതി? അപ്പം ശ്രുതി പറയുന്നുണ്ട്, ഇനി എന്ത് സംഭവിച്ചാലും എനിക്ക് പ്രശ്നമില്ല. അവൾ കണ്ണ് നിറഞ്ഞ് തുടക്കുകയാണ്. ഞാൻ ശ്രുതിയോട് എന്നെക്കുറിച്ച് പറഞ്ഞല്ലോ. ഇനി ശ്രുതി എന്ത് തീരുമാനമെടുത്താലും അത് ഞാൻ ഉൾക്കൊള്ളും. എന്ത് വേണേലും നടക്കട്ടെ. കരഞ്ഞ് തളർന്ന് ശ്രുതി അവിടെ ബെഡിലിരിക്കുകയാണ്. അത് കണ്ടപ്പോൾ മീരയ്ക്കും സഹതാപം തോന്നുന്നുണ്ടായിരുന്നു. അതേസമയം സച്ചിയുടെ കാറിൽ ശ്രുതിയുടെ ഫോട്ടോ എടുത്ത് സൂം ചെയ്ത് നോക്കിയിട്ട് നവീൻ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഞാൻ പറഞ്ഞതനുസരിച്ചിരുന്നെങ്കിൽ നിനക്ക് ഇങ്ങനെ ഒരു ഗതികേട് വരുമായിരുന്നോ? സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അപ്പം വീണ്ടും നവീൻ പറയാണ്, എടോ ഒന്ന് വേഗം വിട്, എനിക്ക് പെട്ടെന്ന് എത്തണം അവിടെ. തിരുമേനി ആവശ്യപ്പെട്ട പൂക്കളൊക്കെ കൊണ്ടുകൊടുക്കുകയാണ് രേവതി. അപ്പം അദ്ദേഹം ചോദിക്കുന്നുണ്ട്, കല്യാണ പെണ്ണ് ഒരുങ്ങിയോ രേവതി? ഇല്ല, ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിൽ വേഗം വരാൻ പറയൂ. അപ്പോഴേക്കും രവി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മോളെ രേവതി, നീ ശ്രുതിയെ കൂട്ടിയിട്ട് വാ. ശ്രുതിയുടെ കൂടെ അവളുടെ കൂട്ടുകാരിയുണ്ട്. അതൊന്നും പോരാ, നീ പോയി കൂട്ടിയിട്ട് വാ, അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറയാണ്. കുറേ നേരത്തിന് ശേഷം മീര വീണ്ടും ചോദിക്കുന്നുണ്ട്, ശ്രുതി വിളിച്ചില്ലല്ലോ അല്ലേ? ഇല്ല, ഇതുവരെ വിളിച്ചില്ല. നീ അവനെ വിളിച്ചൊന്ന് നോക്ക്, അവൻ്റെ തീരുമാനം എന്താണെന്ന് അറിയണല്ലോ. ശ്രുതിയുടെ ഫോണ് സ്വിച്ച് ഓഫാ. ഓ, അപ്പം അവൻ്റെ തീരുമാനം എന്താണെന്ന് മനസ്സിലായല്ലോ അല്ലേ? മീര ചോദിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ശ്രുതി ഇവിടെ വന്ന് സംസാരിക്കുമായിരുന്നില്ലേ? വീണ്ടും ശ്രുതി പ്രതീക്ഷയോട് ചോദിക്കുകയാണ്. അപ്പം മീര പറയുന്നുണ്ട്, എനിക്ക് ഭയം തോന്നുന്നത് ഇപ്പോഴാ, ഒന്നും പറയേണ്ടിയിരുന്നില്ല. അപ്പോഴേക്കും വാതിലിന് നോക്ക് ചെയ്യുന്ന ശബ്ദം കേൾക്കുകയാണ്. രണ്ടുപേരും പരിഭ്രമത്തോടെ പേടിച്ച് നിൽക്കുകയാണ്. ശ്രുതി ആയിരിക്കോ? അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നവീനായിരിക്കും. റെഡിയായോ? പുറത്തുനിന്ന് രേവതി ചോദിക്കുകയാണ്. ആരാ? പേടിയോടുകൂടി ശ്രുതി തിരിച്ചു ചോദിക്കുന്നുണ്ട്. ഞാനാ രേവതി. ഹോ, ഇപ്പോഴാ സമാധാനമായ ശ്രുതിക്ക്. അപ്പം എന്താ എന്ന് ചോദിക്കുന്ന സമയത്ത് രേവതി പറയുന്നുണ്ട്, പെട്ടെന്ന് കൂട്ടിക്കൊണ്ട് ചെല്ലാൻ പറഞ്ഞു. ശ്രുതി ഡ്രസ്സ് മാറിയോ? ഇല്ല, പെട്ടെന്ന് റെഡിയാവാം. എങ്കിൽ പെട്ടെന്ന് ഇറങ്ങണേ, രേവതി പറയുന്നുണ്ട്. അല്ല, ശ്രുതി വന്നോ? ഇല്ല, ഇതുവരെ വന്നിട്ടില്ല. അത് കേട്ടത് ശ്രുതിക്ക് വീണ്ടും ടെൻഷനാവുകയാണ്. കാരണം ശ്രുതി ഒഴിവാക്കി പോയോ എന്ന് ആലോചിച്ചിട്ട്. അപ്പം രേവതി പറയുന്നുണ്ട്, ഇല്ല, നിങ്ങൾ വേഗം റെഡിയായി വരാൻ നോക്ക്. ആ ശരി, ഞാൻ റെഡിയാവാം, രേവതി അവിടെ വെയിറ്റ് ചെയ്യ്. അപ്പം രേവതി പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ആ ശരി. ശ്രുതി അപ്പോഴും ടെൻഷനിലാണ്, ഡ്രസ്സ് മാറാനൊന്നും പോകുന്നില്ല. അതേസമയം രവി സമയം നോക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, ശ്രീകാന്ത് ഇവിടെ ഇതെവിടെ? അമ്മേ, അവൻ മാല ഇതുവരെ കൊണ്ടുവന്നില്ലല്ലോ. അത് കേട്ടും തിരുമേനി പറയുന്നുണ്ട്, രേവതി കിട്ടുന്ന മാലയല്ലേ, അത് സമയത്തിന് ഇവിടെ വന്നോളും. ഇത്രയും നല്ല മാല മറ്റെവിടുന്നും കിട്ടില്ല. അത് കേട്ടപ്പോൾ അച്ചമ്മയും അതുപോലെ തന്നെ രവിയും പുഞ്ചിരിക്കുകയാണ്. പക്ഷേ ചന്ദ്ര ഭാമയോട് കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്, പിന്നെ വലിയ ഇന്റർനാഷണൽ ബ്രാൻഡല്ലേ, നിനക്കറിയോ അവർ കെട്ടുന്ന പൂമാല വിദേശത്തേക്ക് കയറ്റി അയക്കുന്നതാ. ചുമ്മാ തിരിയടി ചന്ദ്രേ, ഇതിനേക്കാളും നല്ല മാല കെട്ടുന്ന കുറേ കടകൾ എനിക്കറിയാം, അവിടുന്ന് എവിടെന്നെങ്കിലും വാങ്ങിച്ചാൽ മതിയായിരുന്നു. ദേ ഈ മനുഷ്യനാ അവളെ ഏൽപ്പിച്ചത്. രണ്ട് മാല കെട്ടാൻ ഇത്രയും സമയം വേണോ? വെയിറ്റ് ഇടുവാ, ചന്ദ്ര അഹങ്കാരത്തോടെ പറയാണ്. അപ്പോഴേക്കും ചന്ദ്രയുടെ കണ്ണിൽ ആ കാഴ്ച കാണുന്നത്. ശ്രീയും ദേവും കൂടെ ആ ഉണ്ടാക്കിയ മാല രണ്ടുപേരും കഴുത്തിൽ അണിഞ്ഞിട്ടാണ് അങ്ങോട്ടേക്ക് പുഞ്ചിരിച്ചുകൊണ്ട് വരുന്നത്, കൈപിടിച്ചുകൊണ്ട്. അത് കണ്ടതും ചന്ദ്രൻ്റെ കൈയും കാലും ഒന്നും ഓടുന്നില്ല. അവരിങ്ങനെ അത് തന്നെ നോക്കിക്കൊണ്ട് വെപ്രാളത്തോടെ നെഞ്ചത്തടിച്ച് കരയാണ്. അയ്യോ! അത് കേട്ടപ്പോൾ രവിയും അച്ചമ്മയും ഒക്കെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. എന്താ ഞാനീ കാണുന്നേ? അതിനിടയ്ക്ക് അവൻ എപ്പോഴാ ഈ അവിവേകം കാണിച്ചേ? എന്താ ചന്ദ്രേ, എന്തു പറ്റി? ഭാമ ചോദിക്കുന്നുണ്ട്. അപ്പൊ ചന്ദ്ര പറയാണ്, എനിക്ക് മുന്നേ സംശയമുണ്ടായിരുന്നു, എൻ്റെ മോനെ അവൾ വലയിൽ വീഴ്ത്തി. അപ്പം ചന്ദ്ര പറഞ്ഞ ഭാഗത്തേക്ക് നോക്കുകയാണ് അച്ചമ്മയും രവിയും ഒക്കെ. പക്ഷെ അവർക്കൊന്നും ഒന്നും മനസ്സിലാവുന്നില്ല. ഒരുത്തൻ പൂക്കാരി കുടുംബത്തിൽ നിന്നും പെണ്ണിനെ കൊണ്ടുവന്ന നാണക്കേട് മാറിയിട്ടില്ല. ദേ ഇവനും അവിടെ തന്നെ. അയ്യോ ഞാൻ എന്താ വേണ്ടേ, അയ്യോ എന്നൊക്കെ പറഞ്ഞ അവർ നെഞ്ചത്തടിച്ച് കാര്യമാണ്. അപ്പം രവി അമ്മയോട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഇത്? ആ അയ്യോ ഞാൻ എന്താ വേണ്ടേ? അപ്പോഴേക്കും രവി പോയിട്ട് ചോദിക്കുകയാണ്, അയ്യോ ചന്ദ്ര എന്താ പ്രശ്നം? ദേ നോക്ക്, അവർ രണ്ടുപേരും വരുന്ന വരവ് കണ്ടോ, മാല കല്യാണം എന്നൊക്കെ പറഞ്ഞ് അവർ നിലവിളിക്കുകയാണ്. അവർ നോക്കുന്ന സമയത്ത് കയ്യിൽ രണ്ട് മാല പിടിച്ചുകൊണ്ട് ദേവും അതുപോലെ തന്നെ ശ്രീയും അങ്ങോട്ടേക്ക് പുഞ്ചിരിച്ച് സംസാരിച്ചുകൊണ്ട് വരികയാണ്. അപ്പം അച്ചമ്മ പറയുന്നുണ്ട്, അവർ ശ്രുതിക്കും ശ്രുതിക്കും ഇടേണ്ട മാല എടുത്തിട്ട് വരുന്നു, അതിനെന്താ ഇപ്പോ? അപ്പോഴേക്കും ചന്ദ്ര നോക്കിയപ്പോൾ ശരിയാണല്ലോ, അവർ രണ്ടുപേരും കയ്യിലാണ് അത് എടുത്തിട്ട് വരുന്നത്. അടുത്തെത്തിയപ്പോൾ ദേഷ്യത്തോടെ ശ്രീയോട് ചോദിക്കുന്നുണ്ട്, നിനക്കെന്താടാ രണ്ട് മാല എടുത്തിട്ട് വരാനുള്ള ശേഷിയില്ലേ? അപ്പോൾ ശ്രീ പറയുന്നുണ്ട്, അത് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. ഓ പൂമാലയ്ക്ക് വെയിറ്റോ, നമ്പർ ഇറക്കല്ലേ എന്നോട്. മക്കളെ ഇത് മണ്ഡപത്തിൽ കൊണ്ടുപോയി വെച്ചേ, രവി പറയുന്നുണ്ട്. അവർ പോകാൻ ശ്രമിക്കുമ്പോഴേക്കും ചന്ദ്ര പറയാണ്, ആ വേണ്ട വേണ്ട, ഞാൻ കൊണ്ടുപോയി വെച്ചോളാം താ എന്ന് പറഞ്ഞിട്ട് അത് രണ്ടും കൊണ്ടുപോയി മണ്ഡപത്തിലേക്ക് വെക്കുകയാണ്. അപ്പോൾ തിരുമേനി പറയുന്നുണ്ട്, വരനെയും വധുവിനെയും കൂട്ടിയിട്ട് വരാ. വരാം, ചന്ദ്ര പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്. അതേസമയം ശ്രീയും ദേവും കൂടെ വീണ്ടും സംസാരിച്ചുകൊണ്ട് വരികയാണ്. ദേവ് ചോദിക്കുന്നുണ്ട്, അതെന്താ അങ്ങനെയൊക്കെ പറഞ്ഞേ? അത് അമ്മയുടെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ, നമ്മൾ രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് നിന്നാൽ മതി. അപ്പോഴേക്കും ചന്ദ്ര പിന്നാലെ വന്ന് രണ്ടുപേരും കൈകൊണ്ട് അകറ്റി മാറ്റുകയാണ്. അപ്പോൾ ശ്രീ ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്, അമ്മേ അമ്മ എന്തീ കാണിക്കുന്നേ? നീയൊക്കെയല്ലേ ഈ കാണിക്കുന്നേ, എന്താ ഇത്ര സംസാരിക്കാനുള്ളത്? പോ നിന്റെ ഏട്ടനെ കൂട്ടിയിട്ട് വാ. അപ്പോഴേക്കും ശ്രീ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ ദേവുവിനോട് തർക്കിക്കുകയാണ്, നീ എന്തിനാണ് ഇവിടെ നിൽക്കുന്നേ, പോ. അത് കേട്ടതും ദേവുവും പോകുന്നുണ്ട്. തിരിച്ചു വന്ന് ഭാമയോട് പറയാണ്, ഓ എൻ്റെ അമ്മോ, പെമ്പിള്ളേരെ പ്രസവിച്ച അമ്മമാരുടെ നെഞ്ചിൽ തീയാണെന്ന് പറയാറുണ്ട്. ഞാനിവിടെ മൂന്ന് ആമ്പിള്ളേരെയായിട്ടും എൻ്റെ നെഞ്ചിൽ ഒരേ തീയാ. അവളൊക്കെ വന്ന് എപ്പോൾ വേണേലും ഇവനെ കൊത്തിയിട്ട് പോവാം, എനിക്ക് പേടിയാവുന്നു ഭാമേ. ഭാമക്ക് തോന്നുന്നു ഇവർക്ക് ശരിക്കും വട്ടാന്ന്. അപ്പം ചന്ദ്ര ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ശ്രുതിയെപ്പോലെ പണക്കാരിയായ ഒരു പെണ്ണിനെ സ്ത്രീക്കും കണ്ടെത്തണം, പെട്ടെന്ന് തന്നെ അവരുടെ വിവാഹവും നടത്തണം. അപ്പം ഭാമ കളിയാക്കുന്നുണ്ട്, ഈ കല്യാണം ഒന്ന് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം. അപ്പം ചന്ദ്ര സന്തോഷത്തോടു കൂടി തലയാട്ടുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.